Hi friends, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ യാത്ര ചെയ്യുന്നത് കേരളത്തിലെ ആദ്യത്തെ ഗോത്ര പൈതൃക ഗ്രാമമായ എന്നൂരിലേക്കാണ്. വയനാട്ടിലെ പൂക്കോടാണ് ഈ പൈതൃക ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. 25 ഏക്കറിലായിട്ടാണ് ഇത് നിലകൊള്ളുന്നത്. നമ്മുടെ കേരളത്തിലെ അധിവസിക്കുന്ന ഗോത്രജനതയുടെ പൈതൃകവും സംസ്കാരവും ഒക്കെ സംരക്ഷിക്കാനും പാരമ്പര്യ വിജ്ഞാനീയത പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാരാണ് ഈ എന്നൂര് വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ 25 ഏക്കർ എന്ന് പറയുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. അപ്പോൾ ഈ ഇത്രയും ഏരിയയിൽ ശരിക്കും പറഞ്ഞാൽ ഈ ട്രൈബൽസിൻ്റെ ഒരു ലൈഫ് സ്റ്റൈല് ഒന്ന് റീക്രിയേറ്റ് ചെയ്ത് വച്ചിരിക്കുകയാണ് ഇവിടെ. പുതിയ തലമുറയ്ക്കൊക്കെ ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. പുതിയ തലമുറയ്ക്ക് മാത്രമല്ല, പഴയ തലമുറകളും നമ്മൾ നമ്മുടെ ഈ ഗോത്ര വിഭാഗങ്ങളുടെ അവരുടെ ജീവിത രീതിയോ കാര്യങ്ങളോ ഒന്നും നമുക്ക് അടുത്തറിയാനൊന്നും സാധിക്കാറില്ല. ഇത് ജസ്റ്റ് ഇത് കാണുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും, അവരെങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ജീവിച്ചിരുന്നത്, അല്ലെങ്കിൽ എങ്ങനെ എന്തൊക്കെയായിരുന്നു എന്നൊക്കെ ഉള്ളത് ഒന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്കത് സാധിക്കും. പിന്നെ നല്ലൊരു വിഷ്വൽ ട്രീറ്റ് തന്നെയായിരുന്നു കേട്ടോ നമുക്കിവിടെ പോകുമ്പോൾ കിട്ടുന്നൊരു കാഴ്ച എന്ന് പറയുന്നത്. കാരണം അത്രയും ഭംഗിയായിട്ടാണ് അവർ ഇത്രയും ഏരിയ ഒരു പൈതൃക ഗ്രാമമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ വയനാടിൻ്റെ ഭംഗി മുഴുവനും കാണുന്ന രീതിയിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ തുടക്കം ഈ വീഡിയോയിൽ എന്നൂരിൻ്റെ എൻട്രൻസ് ആണ് കാണിച്ചത്. ഇങ്ങോട്ടേക്ക് നമ്മൾ എത്തണമെന്നുണ്ടെങ്കിൽ 2 കിലോമീറ്റർ ദൂരം മുന്നാണ് ഇതിൻ്റെ എൻട്രി പാസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മളെ ജീപ്പ് വഴിയാണ് നമ്മുടെ ഇതിൻ്റെ ഗേറ്റിലേക്ക് എത്തിക്കുക, എന്നൂരിൻ്റെ കവാടത്തിലേക്ക് എത്തിക്കുക. അപ്പോൾ നമ്മൾ ഈ എൻട്രി ടിക്കറ്റ് എടുക്കേണ്ടടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. തിരക്കുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ജീപ്പ് വഴിയാണ് നമ്മളെ എത്തിക്കുക. എൻട്രി ഫീസായിട്ട് 50 രൂപയും ജീപ്പിന് 30 രൂപയും, അങ്ങനെ ഒരാൾക്ക് 80 രൂപയാണ് വരിക. ഈ 80 രൂപ നമ്മൾ ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾക്കൊരു നമ്പർ തരും. അപ്പം നമ്മളുടെ ഈ നമ്പർ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യണം നമ്മൾ ജീപ്പിലേക്ക് കയറാൻ. അതായത് ഇങ്ങനെ ജീപ്പിന് ഷട്ടിൽ സർവീസ് നടക്കുന്നുണ്ട് അവിടെ. അപ്പം ഓരോ ടീമുകളെ ജീപ്പിന് കൊണ്ടുവന്ന് എന്നൂരിൽ ഇറക്കും. അവിടെ നിന്ന് വീണ്ടും ആൾക്കാരെ ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടുവരും, എന്നിട്ടാണ് കയറ്റുക. അപ്പം ഞങ്ങൾ ചെല്ലുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഒരു ടോക്കൺ നമ്പറിൽ തന്നെ 39 പേര് കാണാനായിട്ട് ഒന്നിച്ച് ബുക്ക് ചെയ്തിരിക്കുകയായിരുന്നു. അതായത് അവരൊരു ടീമായിട്ട് വന്നിരുന്നതായിരുന്നു. അപ്പോൾ അവർക്കൊരൊറ്റ ടോക്കൺ നമ്പർ അവരെടുത്തിട്ടുണ്ട്. അപ്പം അവർക്ക് തന്നെ ഏകദേശം ഒരു 3-4 ട്രിപ്പ് ജീപ്പ് പോയി വരേണ്ടി വന്നു അവരെ മുഴുവനായിട്ട് അവിടെ എത്തിക്കാനായിട്ട്. അതിനുശേഷമാണ് പിന്നെ ഒരുവിധം സ്പീഡിൽ കാര്യങ്ങൾ നീങ്ങി. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ പെട്ടെന്ന് വന്നിട്ട് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞു വെച്ചാൽ നടക്കില്ല, അത്യാവശ്യം സമയമെടുക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ നന്നായിട്ട് ആസ്വദിക്കാം. അപ്പോൾ ഇതിനിടയിൽ കുറച്ച് കാഴ്ചകൾ വിട്ടുപോയി. ഇവിടെ വന്നപ്പം ഇപ്പം കുറച്ച് മുമ്പ് ഗദ്ദിക എന്ന് പറഞ്ഞാൽ അത് മുഴുവനായിട്ട് എനിക്ക് പിടിക്കാൻ പറ്റിയില്ല. ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ നമുക്ക് ഹോട്ടലെന്ന് പറയാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കാവുന്ന ഒരു സ്ഥലമാണ് ഗദ്ദിക ആയിട്ട്. നല്ല പാരമ്പര്യ രീതിയിൽ അവരുടേതായ ഒരു വളരെ ലളിതമായിട്ടുള്ള ഭക്ഷണം, ഊണായിരുന്നു. അപ്പോൾ നമുക്കവിടെ അതിനുള്ള ഫെസിലിറ്റി ഉണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ നിന്ന് കഴിച്ചു. കാരണം ഞങ്ങൾ ഏകദേശം ഉച്ച സമയത്തായിരുന്നു നമ്മളിവിടെ എത്തിയിരുന്നത്. നന്നായിട്ട് വിശക്കുന്ന സമയമായിരുന്നു. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഗോത്രവിഭാഗങ്ങൾ നിർമ്മിച്ച കരകൗശല വസ്തുക്കൾ, വനവിഭവങ്ങൾ, മുളയുടെ ഉൽപ്പന്നങ്ങൾ, ചൂരൽ ഉൽപ്പന്നങ്ങൾ, അങ്ങനെ ഇതൊക്കെ ആയിട്ട് വിപണിയുണ്ട്. അപ്പം നമുക്ക് അവിടെ നിന്ന് വേണമെങ്കിൽ വാങ്ങിക്കാം. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമുക്ക് അവിടെ നിന്ന് കിട്ടും. കണ്ടില്ലേ, ഇതൊക്കെ അതിൻ്റെ വിപണികളാണ്. അപ്പോൾ നമുക്ക് തേന്, കാട്ടിൽ നമുക്ക് കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ടല്ലോ. അപ്പോൾ അധികം മായമൊന്നും ഇല്ലാണ്ട് നല്ല സാധനങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാൻ സാധിക്കും. പിന്നെ കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നല്ല ഭംഗിയായിട്ട്. അപ്പോൾ അതും നമ്മൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെന്താണ്, പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇവരുടെ ആ ഒരു ക്രിയേഷൻ വീടുകൾ ഇങ്ങനെ നല്ല വൈക്കോലൊക്കെ വെച്ചിട്ട് ചെറിയ കുടിലുകളായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് ഓരോന്നും ഓരോ രീതിയിലുള്ള വീടുകളാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ നമ്മൾക്ക് കയറുമ്പം പണ്ട് ഗോത്രവർഗ്ഗക്കാർ അവരുപയോഗിച്ചിരുന്ന വീട്ടുപകരണങ്ങൾ, അങ്ങനെ പല സാധനങ്ങളും, പായ, അങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ അവിടെ നമുക്കിങ്ങനെ പ്രദർശിപ്പിക്കാൻ വച്ചിട്ടുണ്ട്. ഞങ്ങൾ നോക്കുമ്പം അതിന് വീഡിയോ കഴിഞ്ഞു പോയോ എന്നറിയില്ല. ഒരു വീട്ടിൽ അടുക്കളയിൽ അടുപ്പിൽ ഇങ്ങനെ കലത്തിൽ പാചകം ചെയ്യുന്ന രീതിയിൽ അതൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ തീ കത്തുന്ന പോലെ അതൊക്കെ ബാറ്ററിയിലായിരിക്കും വർക്ക് ചെയ്യുന്നത്. പക്ഷെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് നല്ല ഒരു കൗതുകം തോന്നും അതൊക്കെ കാണുമ്പം. പിന്നെന്താണ്, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ കരകൗശല വസ്തുക്കൾ അതേ കണ്ടില്ലേ, ഒരുപാട് ഷോപ്പീസ് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ ഗോത്ര കലാകാരന്മാർ ചെയ്ത് വെച്ചതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെതായ ഒരു ഈടും ഉറപ്പൊക്കെ അതിനുണ്ടാവും. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്നൂരിലേക്ക് ചെന്നപ്പോൾ ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ലിസ്റ്റിൽ ഞാൻ ഈ എന്നൂർ എൻ്റെ കണ്ണിൽ പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ വയനാട് സ്റ്റേ ചെയ്തപ്പോൾ അവിടെ ഞാനൊരു റിസോർട്ടിലാണ് താമസിച്ചത്. അപ്പോൾ അവിടുത്തെ സ്റ്റാഫുകളാണ് എന്നൂർ വിസിറ്റ് ചെയ്താൽ നന്നായിരിക്കും നമുക്ക് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ അവർക്ക് പ്രത്യേക thanks. അവ കണ്ടില്ലേ, കുറേ കുടിലുകൾ ഇങ്ങനെ ഉണ്ട്, നല്ല ഭംഗിയാണ്. നമുക്ക് പിന്നെ ഇവിടെ എവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും അത് വയനാടിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണെന്ന് തോന്നുന്നു. എവിടേക്ക് ക്യാമറ വെച്ച് കഴിഞ്ഞാലും ഭയങ്കര ഭംഗിയായിട്ടുള്ള വിഷ്വൽസാണ് അവിടെ എല്ലായിടവും. അപ്പം വന്ന് സമയം ഓടി വന്നിട്ട് ഓടിപ്പോകാന്നുള്ള രീതിയിൽ ആരും വരരുത്. സമയം കുറച്ച് കയ്യിൽ വേണം. പിന്നെ നടക്കാനുള്ള കാലുണ്ടാവണം. അത്യാവശ്യം നന്നായിട്ട് ഏരിയ ഉണ്ട് നടക്കാനായിട്ട്. അതിപ്പോൾ നമ്മൾ വയനാട് ട്രിപ്പ് വന്നു കഴിഞ്ഞാൽ എവിടേക്കായാലും അങ്ങനെയൊക്കെ തന്നെയാണ് അവസ്ഥ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെന്താണ്, അപ്പോൾ ഇനിയും വയനാടൻ കാഴ്ചകൾ കഴിഞ്ഞിട്ടില്ല. ധാരാളം വിശേഷങ്ങളുമായിട്ട് ഇനിയും ഒന്നോ രണ്ടോ വീഡിയോ കൂടി മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ എന്തായാലും പോകുന്ന കാഴ്ചകളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, thank you.